സ്നേഹവീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു എ ആർ ട്രേഡേഴ്സ്. പെയിന്റ് ആൻഡ് ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് എ ആർ ട്രേഡേഴ്സ് പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. A R Traders Paint and Hardware, Pazhayannur High School Road, AR Complex.
ചെറുതുരുത്തി ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ഭക്ഷണ വിതരണം നടന്നു.
ചെറുതുരുത്തി ഷൊർണൂർ റോട്ടറി ക്ലബ് എല്ലാ മാസവും നടത്തുന്ന അന്നപൂർണി പ്രൊജക്ടിന്റെ ഭാഗമായി ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപത്ത് വെച്ച് ചെറുതുരുത്തി പരിസരത്തുള്ളവർക്ക് ഭക്ഷണ വിതരണം നടത്തി. ചടങ്ങിൽ റോട്ടറി ഭാരവാഹികളായ RTN Unnikrishnan Mundanattu, RTN Ramu Chathanath, RTN N Pushparaj, RTN KC Rajesh, RTN V Ramachandran, RTN KP Dileep തുടങ്ങിയവർ പങ്കെടുത്തു. News desk, CCV.